പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ മുപ്പത്തിമൂന്നാം ദിനം. ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റായിരുന്ന വാൾട്ട് ഡിസ്നി തുടക്കത്തിലേറെ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് കാർട്ടൂൺ വരയ്ക്കാനുള്ള വാസനയില്ലെന്നും വളരെ നിലവാരം കുറഞ്ഞ കാർട്ടൂണുകളാണ് അദ്ദേഹത്തിൻ്റേതെന്നുമായിരുന്നു പല പത്രാധിപന്മാരുടെയും അഭിപ്രായം. അങ്ങനെ മുന്നോട്ടു പോകുവാൻ ഗതിയില്ലാതെ തളർന്നുപോയ അദ്ദേഹത്തെ ഒരു പുരോഹിതൻ തൻ്റെ ദൈവാലയത്തിലെ ഒരാവശ്യത്തിനായി ചിത്രം വരയ്ക്കാൻ വിളിച്ചു. പഴകി ദ്രവിച്ച ഒരു ഷെഡിലിരുന്നാണ് വാൾട്ട് ഡിസ്നി തൻ്റെ ചിത്രരചന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിലൂടെ ചാടി നടന്ന ഒരു എലി അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഉണർത്തി. ആ എലിയാണ് വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ ലോകത്തിലെ പ്രശസ്ത കഥാപാത്രമായി തീർന്ന മിക്കി മൗസ്. മിക്കി മൗസിലൂടെ പ്രശസ്തിയിലേക്കുയർന്ന ഡിസ്നി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർട്ടൂണിസ്റ്റായി തീർന്നു. പണിക്കാർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരുന്ന പ്രതിഭാസം ചരിത്രത്തിലെന്നും എവിടെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ തള്ളിക്കളഞ്ഞ കല്ലുകളുടെ അവസ്ഥയിലായിരിക്കാം ഇത് കേൾക്കുന്ന ചിലരുടെയെങ്കിലും ജീവിതം. നന്മയും കഴിവുമില്ല, അറിവും ആരോഗ്യവുമില്ല, വിദ്യാഭ്യാസവും സമ്പത്തുമില്ല. ഇങ്ങനെ പലതിൻ്റെയും പേരിൽ തുടർച്ചയായി തഴയപ്പെടുമ്പോൾ ദൈവവും നമ്മെ തള്ളിക്കളഞ്ഞോ എന്ന് ചിന്തിച്ചു പോകുന്നവരും നിരവധിയാണ്. എന്നാൽ ദൈവം ആരെയും ഒരിക്കലും തള്ളിക്കളയുന്നില്ല. എല്ലാവരും നമുക്കെതിരെ വിധി എഴുതുമ്പോഴും വിധിക്കാതെ സ്നേഹിക്കുകയും സ്നേഹിച്ചു രക്ഷിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. ദൈവത്തിൻ്റെ ഈ കരുതൽ തിരിച്ചറിയുവാൻ മനുഷ്യരുടെ കരുതലില്ലായ്മ നമ്മെ സഹായിക്കും. മനുഷ്യർ നാം ഒരു പരാജയമാണെന്ന് പറഞ്ഞാലും അതൊരു സത്യമായിരിക്കില്ല. ചിലപ്പോൾ നമ്മുടെ തന്നെ മനസ്സും പറയുമായിരിക്കും നീയൊരു പരാജയമാണെന്ന്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയികളൊക്കെ ലോകത്തിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടവരായിരുന്നു എന്ന വസ്തുതയും നാം ഇവിടെ തിരിച്ചറിയണം. കുരിശിൽ മരിച്ചപ്പോൾ യേശുവും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു പരാജയമായിരുന്നില്ലേ?
ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരാജയത്തിൻ്റെയും അപമാനത്തിൻ്റെയും താഴ്വരകളിലൂടെ യാത്ര ചെയ്യാത്ത ഒരു ജേതാവുമില്ല. അതിനാൽ നമ്മുടെ കുടുംബ ജീവിതത്തിലും പ്രവർത്തന മേഖലകളിലും ആത്മീയ തലങ്ങളിലും നാം ഒരു പരാജയമാണെന്ന് നമുക്കും മറ്റുള്ളവർക്കും തോന്നിയാലും ഭയപ്പെടേണ്ട. ഇതൊക്കെ ഒരു താൽക്കാലിക അനുഭവമാണ്. ഇതിനുമപ്പുറത്തേക്ക് ഇനിയും ജീവിതമുണ്ട്. പരാജയങ്ങൾ വിജയമാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവിൻ്റെ കൃപയിൽ വിശ്വസിച്ച് അവിടുത്തേക്കായി കാത്തിരിക്കുവാൻ നാം തയ്യാറാകണം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ വിജയമാക്കുന്ന മിക്കി മൗസുകൾ ജീവിതത്തിലേക്ക് കടന്നുവരും. ഓർക്കുക, ജീർണിച്ച ഒരു ഷെഡിലാണ് വാൾട്ട് ഡിസ്നിയെ വിജയം ചൂടിച്ച മിക്കി മൗസ് രംഗപ്രവേശനം നടത്തിയത്. അതിനാൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളുമുള്ള നമ്മുടെ അവസ്ഥയും ഒരുപക്ഷെ നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന മിക്കി മൗസുകളെ കണ്ടെത്താനായി ദൈവം ഒരുക്കിയതായിരിക്കാം. അതിനാൽ തളർന്നു പോകാതെ പ്രത്യാശയോടെ നാം മുൻപോട്ട് പോകണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ, മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടതിന് നിങ്ങളുടെ കാലിന് പാത നിരപ്പാക്കുവിൻ. പരാജിതരെ വിജയികളാക്കി മാറ്റുന്ന ദൈവമേ, എൻ്റെ പരാജയങ്ങളിൽ നിന്നും എനിക്കൊരു വീണ്ടെടുപ്പ് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം ഇരുളു നിറഞ്ഞ താഴ്വരയിലൂടെ നടക്കുമ്പോൾ ദൈവം കൂടെയുണ്ടെന്ന ബോധ്യം വീണ്ടും വീണ്ടും ഹൃദയത്തിൽ തരുന്ന അനുഭവങ്ങൾ നമുക്ക് ദാനം ചെയ്യട്ടെ. പരാജയങ്ങളെ വിജയത്തിൻ്റെ ചവിട്ടുപടികളായി രൂപാന്തരപ്പെടുവാൻ ദൈവത്തിൻ്റെ കൃപ നമ്മെ സഹായിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.